പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സത്യങ്ങളെല്ലാം പുറത്തായതിനെ തുടർന്ന് മൂപ്പനെ തല്ലി വീഴ്ത്തിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. ഇത് കണ്ട് അമലുവാകെ ഞെട്ടിപ്പോകുന്നു. തന്നെ അവൻ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഇതോടെ മനസ്സിലാക്കുന്ന അവൾ തകർന്നു പോവുകയാണ്. ഇതേ തുടർന്ന് ഇനിയും കാട്ടിൽ തുടരാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഗംഗാപ്രസാദിനെ നാല് ഭാഗത്തു നിന്നും വളയുകയാണ് ഇപ്പോൾ എല്ലാവരും ചേർന്നുകൊണ്ട്. ഇതോടെ താൻ കുടുങ്ങിപ്പോയി എന്നുള്ള കാര്യം ഗംഗാപ്രസാദ് തിരിച്ചറിയുകയാണ്. പക്ഷേ പൊരുതാതെ കീഴടങ്ങുകയില്ല എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പൊരിഞ്ഞ അടി നടക്കുകയാണ് അവിടെ. പക്ഷേ ഇതേ തുടർന്ന് ഗംഗാപ്രസാദിനെ അവർ കീഴടക്കുന്നു. എന്നാൽ ഇതേ സമയം പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ എത്തുകയും ചെയ്തത് തിരിച്ചടിയാവുകയാണ് കിരണിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.